ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന സാരിയാണ് ഇത്. നിങ്ങൾക്ക് കണ്ടിട്ട് പറയുമോ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഈ സാരിക്ക് റേറ്റ് എന്ന്? നല്ല രസമുള്ളൊരു പേസ്റ്റൽ ചാർട്ടിൽ ആറ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്, അതിൽ ഗോൾഡന്റെ ഒരു ബുട്ടാസ്, പിന്നെ നിറയെ ഇതിനിങ്ങനെ ഒരു സെൽഫ് വർക്ക് ഫുള്ള് വരുന്നുണ്ട് ഈ സാരിയിൽ കേട്ടോ. ഇതിന്റെ പല്ലു വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലുവാണ്. നല്ല രസമാണ് പല്ലുവിലെ ഡിസൈൻസ് ഒക്കെ കാണാനായിട്ട്. ഇത്രയാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വില കൂടിയ ഒരു സാരിയുടെ ഒക്കെ ഒരു പല്ലുവില് വരുന്ന അത്രയും ഡിസൈൻ തന്നെയാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഞാൻ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഞാനിപ്പോ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും സാരിയിലെ ഡിസൈൻസ് എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇഷ്ടംപോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു മീറ്റർ മിച്ചത്തോളം ബ്ലൗസ് പീസ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവും ഒക്കെ വെച്ചിട്ട് വണ്ണം ഉള്ളവർക്കൊക്കെ തയ്ക്കാൻ പറ്റുന്ന അത്രയും ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ നല്ലൊരു ബോർഡർ, കസവിന്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത്രയും ബ്ലൗസ് പീസും ഒക്കെ ഒരു വരുന്ന ഒരു സാരി എന്ന് പറയുമ്പോൾ അത് നല്ലൊരു നിങ്ങൾക്ക് ആ റേറ്റിന് അതൊരു വെർത്താണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ലാവണ്ടറിന്റെ ഡാർക്ക് ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു കളർ. ഇങ്ങനെ ഒരു കേട്ടോ സാരിയിലെ ഡിസൈൻസ്. നമ്മളാ കുത്തുന്ന ഭാഗം മാത്രം പ്ലെയിൻ ആയിരിക്കും. ഇതൊരു സെമി സിൽക്കാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്കാണ്. ബ്ലൗസ് പീസ് ഇതാ ഇത് പ്ലെയിൻ വന്നിട്ട് സ്ലീവിലാ ഒരു ബോർഡർ വരും. പല്ലുതാ അത് വരും കേട്ടോ, ഇങ്ങനെ വരും. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ കളർ പറയാനായിട്ട് ചിക്കു കളറിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡെന്നോ അങ്ങനെ എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചു. നല്ല രസമുള്ള ഒരു കളറാണ്. ഇതുവരെ നമുക്ക് കിട്ടാത്ത ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിലൂടെ ഈ ഗോൾഡന്റെ ബുട്ടാസ് വരുന്നുണ്ട്. പിന്നെ സാരി ഞാൻ ആ കാണിച്ച സാരിയുടെ സെയിം ഡിസൈൻ സെൽഫ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതേ ബ്ലൗസ് പീസ് വരും. പല്ലുതാ ഇത് വരും കേട്ടോ. നല്ല രസമാണ് കേട്ടോ പല്ലുവിലെ ഡിസൈൻസ്. ആ ഡിസൈൻ കൊടുത്തേക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. എല്ലാ കളറും ഒന്നിനൊന്നിന് നല്ല മെച്ചമുള്ള നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ. പേസ്റ്റൽ ചാർട്ട് ആയതുകൊണ്ട് തന്നെ ഇത് ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. നിങ്ങൾക്ക് ഈ ഡിസൈനൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നു. സെൽഫ് വർക്കാണ് കേട്ടോ ബോഡിയിൽ ഫുള്ള് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് നേവി ബ്ലൂ, അത് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. എന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. ഈ ഒരു ബോർഡറാണ് സ്ലീവിൽ വരുന്നത്. പല്ലുതാ ഇങ്ങനെ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഒരു പീച്ച് കളർ എന്നൊക്കെ പറയാം കേട്ടോ. പീച്ചല്ല, ഒരു പീച്ച് കളറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരും. എല്ലാം നല്ല പേസ്റ്റൽ കളറുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഇതാ ബ്ലൗസ് പീസ് ഇത്. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. പല്ലുതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ലാസ്റ്റായിട്ട് വരുന്ന ഷെയ്ഡ് ലൈറ്റായിട്ട് വരുന്നൊരു ആഷ് കളർ. അതിൽ ആ ഗോൾഡൻ്റെ ബുട്ടാസും സെൽഫ്. പിന്നെ പല്ലുതാ ഇങ്ങനെ ഡാർക്കായിട്ട് വരുന്നൊരു വാടാമല്ലി കളറിൽ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇത്. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. നമ്മുടെ ഓർഡർ എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. നമ്മുടെ പേയ്മെന്റ് എല്ലാം വരുന്നത് ഓൺലൈൻ പേയ്മെന്റ് ആണ്. Google Pay, bank transfer, PhonePe തുടങ്ങിയവയാണ് കേട്ടോ നമ്മുടെ പേയ്മെന്റ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇന്നത്തെ തന്നെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.